ആറ് വർഷം കൊണ്ട് നൂറ്റി ഇരുപതിലധികം ചിത്രങ്ങളിൽ അഭിനയിക്കുകയും സൂപ്പർ താര പദവിയിലെത്തുകയും ചെയ്ത ഒരു നടനുണ്ടായിരുന്നു നമ്മുടെ മലയാള സിനിമയിൽ. മറ്റാരുമല്ല, നടൻ ജയനാണത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ശാപമോക്ഷം എന്ന ചിത്രത്തിലെ ഗാനരംഗത്തിൽ ഒരു അതിഥി താരമായാണ് ജയൻ ആദ്യമായി കണ്ടാലറിയുന്ന വേഷത്തിൽ സിനിമയിൽ അഭിനയിക്കുന്നത്. ആ ചരിത്ര നിയോഗം സംഭവിച്ച് ആറു വർഷങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം ഈ ലോകം വിട്ടുപോവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലായിരുന്നു ജയന്റെ ജീവിതത്തിന്റെ ക്ലൈമാക്സ്. മരിച്ച് നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷവും ഇന്നും സജീവമായി നിലനിൽക്കുന്ന ഒരു താരത്തെ എന്ന പോലെ അദ്ദേഹം ഓർമ്മിപ്പിക്കപ്പെടുന്നുണ്ട്. അനശ്വര നടൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സത്യനും നിത്യഹരിത നടൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പ്രേംനസീറും പോലും ഇന്നും കാര്യമായി ഓർമ്മിക്കപ്പെടുന്നില്ല. എന്നാൽ അനുദിനം എന്നോണം മലയാളികളുടെ വർത്തമാനങ്ങളിൽ കയറി വരുന്ന സ്റ്റേജ് ഷോകളിലും ടി വി പ്രോഗ്രാമുകളിലും പരാമർശിക്കപ്പെടുന്ന ഒരു താരമാണ് ജയൻ. കൃഷ്ണൻ നായർ എന്നാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പേര്. ബേബി എന്നാണ് അടുപ്പമുള്ളവർ വിളിക്കുക. അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിൽ വഴിത്തിരിവായ ശരപഞ്ജരം എന്ന ഹരിഹരൻ ചിത്രം റീ റിലീസ് ചെയ്തിരിക്കുന്ന ഘട്ടത്തിൽ ജയനെ കുറിച്ച് അധികമാരും അറിയാത്ത ചില ഓർമ്മകൾ പങ്കുവെക്കുകയാണ് അദ്ദേഹത്തിന്റെ അമ്മാവന്റെ മകനായ ജയകുമാർ ജയറാം. പ്രായവും സ്ഥാനവും കണക്കിലെടുത്ത് ഞങ്ങളിൽ ചിലർ അണ്ണൻ എന്നാണ് ജയനെ വിളിക്കുക. അണ്ണന്റെ മാതാപിതാക്കൾക്ക് കുട്ടികളുണ്ടാകാൻ കാലതാമസം നേരിട്ടപ്പോൾ ഒരു സന്യാസിയെ കണ്ട് അഭിപ്രായം തേടി. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ദമ്പതികൾ ആചാരങ്ങൾ പാലിച്ച് ആഘോഷമായി നടന്നു ചെന്ന് അദ്ദേഹം നിർദ്ദേശിക്കുന്നയിടത്ത് ഒരു ആൽമരവും മാവും നടണം. ഇന്ന് കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള ആ ആലുമാവും എങ്ങനെ ഉണ്ടായതെന്നാണ് ജയകുമാർ പറയുന്നത്. വളരെ മിതഭാഷിയായിരുന്നു അണ്ണൻ. ഗൗരവ പ്രകൃതക്കാരനാണ്. പക്ഷെ ബോഡി ബിൽഡിങ്ങിലും സാഹസികതയിലും പണ്ടേ വലിയ താല്പര്യമായിരുന്നു അദ്ദേഹത്തിന്. കുട്ടിയായിരിക്കുമ്പോൾ പുളിമരത്തിൽ കയറി തലകീഴായി തൂങ്ങിക്കൊടുക്കുകയും ചെയ്യുമായിരുന്നു. സ്കൂളിൽ അണ്ണൻ ഗുസ്തി ചാമ്പ്യനായിരുന്നു. പ്രായം കുറവാണെങ്കിലും നല്ല ആരോഗ്യമുള്ള ശരീരമായിരുന്നു അണ്ണന്. എതിരാളികളെ അണ്ണൻ നിഷ്പ്രയാസം മലർത്തിയടിക്കുന്നത് കണ്ട് കുട്ടികളും അധ്യാപകരും ആർപ്പ് വിളിക്കുകയും കൈയടിക്കുകയും ചെയ്യുമായിരുന്നു. അത് കാണുമ്പോൾ അണ്ണന് ഹരം കയറും. ഗുസ്തിക്കൊപ്പം ജയന് നാടകത്തിലും അഭിനയിക്കാൻ വളരെ ഇഷ്ടമായിരുന്നു. ഒരു നാടകത്തിൽ അണ്ണൻ പെൺവേഷമായിരുന്നു ചെയ്തിരുന്നത്. പെണ്ണായി ഒരുങ്ങി വന്നാൽ ഒറിജിനൽ പെണ്ണല്ലെന്ന് ആരും പറയില്ല. അത്രയ്ക്ക് ചേർച്ചയായിരുന്നു അണ്ണന്. പേടി എന്താണെന്ന് പോലും അണ്ണൻ അറിയില്ലായിരുന്നു. ആരും ചെയ്യാൻ മടിക്കുന്ന അപകടകരമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിലായിരുന്നു അദ്ദേഹത്തിന്റെ ത്രിൽ. പതിനാറാം വയസ്സിൽ അദ്ദേഹത്തിന് നേവിയിൽ ജോലിയും കിട്ടിയിരുന്നു. അന്ന് പത്ത് രൂപയാണ് ട്രെയിനികൾക്ക് സ്റ്റൈഫൻഡായി കിട്ടുക. പതിനഞ്ച് വർഷത്തോളം നേവിയിൽ ജോലി ചെയ്തിരുന്നു. യഥാർത്ഥത്തിൽ ജയൻ നല്ല കഷണ്ടിയാണ്. അത് പുറത്തറിയാതിരിക്കാൻ ഉള്ള മുടി മുന്നിലൂടെ പിന്നിലേക്ക് വളച്ചു വെക്കുകയാണ് ചെയ്തിരുന്നത്. അണ്ണൻ മരിച്ചിട്ട് നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുന്നു. ഇന്നും സിനിമയിൽ സജീവമായി നിൽക്കുന്ന ഒരാളെ പോലെയാണ് പൊതുസമൂഹം അണ്ണനെ കാണുന്നത്. ഞങ്ങൾ കുടുംബാംഗങ്ങളുടെ മനസ്സിലും അണ്ണന് മരണമില്ല എന്നുമാണ് ബന്ധുവായ ജയകുമാർ ജയറാം പറയുന്നത് തന്നെ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.